പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം ആവശ്യമായ ആയുസ്സും ആരോഗ്യവും ബലവും കൃപയും അനുഗ്രഹവും അഭിഷേകവും വിവേകവും ഒക്കെ നൽകി എന്നെയും നിങ്ങളെയും പരിപാലിക്കട്ടെ. ഇന്ന് എനിക്ക് പറയാൻ തോന്നുന്നത്, പണ്ട് ചെറുപ്പത്തിൽ എവിടെയോ കേട്ട ഒരു കവിതയുണ്ട്. ആ കവിത ഇങ്ങനെയാണ്: വിതച്ചതല്ലാതൊന്നും കൊയ്യാൻ കൊതിച്ചിടേണ്ടി ലോകത്തിൽ, നന്മ വിതച്ചാൽ നന്മകൾ കൊയ്യാം, തിന്മ വിതച്ചാൽ അത് കൊയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഷൈജു പാപ്പാനെ പറ്റിയാണ് ഈ പറയുന്നത്. ഷൈജു പാപ്പാൻ സ്വന്തം മകളുടെ വിവാഹം സിനഡ് കുർബാന വേണം. ആ തീരുമാനത്തിൽ അദ്ദേഹം വളരെ ശക്തമായ തരത്തിൽ ഇടപെട്ടുകൊണ്ട് മകളുടെ വിവാഹം സിനഡ് കുർബാന ചൊല്ലി വളരെ മനോഹരമായി ആശീർവദിച്ചു. അദ്ദേഹത്തിനും ബോധമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു കേട്ടോ. ഈ ആധികാരികമായ കർത്താവിൻ്റെ കൃപ ലഭിക്കണമെങ്കിൽ സിനഡ് കുർബാന മാത്രമേ പറ്റത്തുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തൻ്റെ മകളുടെ ജീവിതത്തിൽ കൃപ നഷ്ടപ്പെടാൻ പാടില്ല. എല്ലാ അപ്പന്മാരുടെയും ആഗ്രഹം അതാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ പറ്റി നല്ലതും അവർക്ക് ദൈവാനുഗ്രഹം കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെന്തൊക്കെ ചെയ്യണമോ അതൊക്കെ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ചെയ്യും. ഇവിടെ ഇതാ മകളെ കൊണ്ടുവന്ന് സിനഡ് കുർബാനയിൽ വിവാഹം കഴിപ്പിച്ചു. നന്നായിരിക്കട്ടെ, എല്ലാത്തരം നന്മകളും ആ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എൻ്റെ പൊന്നു സഹോദര ഷൈജു ആൻ്റണി, നിങ്ങൾ ചെയ്തു കൂട്ടിയ ഈ ഇടവക, ഈ അതിരൂപതയിലെ ദൈവജനത്തിന് പരിശുദ്ധ കുർബാന നഷ്ടപ്പെടുത്തി ആത്മാക്കളെ കഷ്ടപ്പെടുത്തി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൊടിയ തിന്മ, ഇതിൽ നിന്നൊന്ന് പുറത്തു വരണ്ടേ? ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? നമുക്ക് വേണ്ടി ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഏതെങ്കിലും ഒരു പള്ളിയുടെ സെമിത്തേരിയിൽ ഒരു കല്ലറ ഒരുങ്ങുന്നുണ്ട്. അതിൽ അടയ്ക്കപ്പെട്ടാൽ കർത്താവിൻ്റെ രണ്ടാം വരവ് വരുമ്പോൾ അതിൽ നിന്ന് ഉദ്ധാനം ചെയ്യണ്ടേ? അതോ ഇതൊക്കെ ചുമ്മാ കെട്ടുകഥയാണോ? ചിന്തിച്ചു നോക്ക്. അധർമ്മം ചെയ്തു കൂട്ടിയിട്ട് എന്തായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുക? അന്ത്യവിധിയെ പറ്റിയുള്ളൊരു ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അതൊന്ന് കാണണം. രണ്ടാം വരവിലെ ഓരോ ജനവും ഉയർക്കുന്നത് അവിടെ കാണിക്കുന്നുണ്ട്. അസ്ഥികൂടം എഴുന്നേറ്റ് നിൽക്കും. അത് ആരുടെയാണോ അസ്ഥികൂടം, ആ അസ്ഥികൂടത്തിൽ അതിന് വേണ്ടുന്ന തരത്തിൽ ആ ആളെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള മാംസങ്ങൾ വന്നു ചേരുന്നു. അങ്ങനെ ആ വ്യക്തിയായി ദൈവസന്നിധിയിൽ നിൽക്കുന്നു. പെട്ടെന്ന് ഗ്രന്ഥം തുറക്കപ്പെടുന്നു. ഗ്രന്ഥത്തിൽ പേരില്ലാത്തവരെല്ലാം. അപ്പോൾ ഗ്രന്ഥത്തിൽ പേരില്ല എന്ന് കാണുമ്പോൾ മാലാഖ ആ മനുഷ്യൻ്റെ കയ്യിൽ പിടിച്ചിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോവുക.
ഒരു രക്ഷയില്ല. ഈ മനുഷ്യൻ കിടന്ന് കാട്ടിക്കൂട്ടുന്ന ആ വെപ്രാളവും കോപ്രായങ്ങളും ഒക്കെ ഒന്ന് കാണണം. കാരണം അത്ര ഭീകരമാണ് നരകമെന്ന തിരിച്ചറിവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്കും നിനക്കും കിട്ടാൻ വേണ്ടിയാണ് ദൈവവചനം ഇത്ര കാര്യമായി നമ്മളോട് സംസാരിക്കുന്നത്. ഇതെല്ലാം കണ്ടു, കേട്ടു, വായിച്ചു, പഠിച്ചു, മനസ്സിലാക്കി, എന്നിട്ട് മാനസാന്തരത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കാതെ സഭയെ തകർക്കുവാനും ആത്മാക്കളെ നിത്യനാശത്തിലേക്ക് വിടുവാനുമുള്ള തരത്തിൽ നീ പ്രവർത്തിച്ചാൽ, അതാര് പ്രവർത്തിച്ചാലും, എനിക്ക് ഈ വിമതരായിട്ടുള്ളവരുടെ കൂടുതൽ പേരൊന്നും അറിയില്ല. ഒരു ജറാർദിനെ പറ്റി കേട്ടിട്ടുണ്ട്, അല്ലാത്ത എനിക്കെന്തോ ഓർമ്മ നിൽക്കുന്നില്ല. അവരെയൊന്നും ഓർത്തിരിക്കേണ്ട കാര്യമില്ല, ദൈവത്തെ ഓർത്ത് ജീവിച്ചാൽ മതിയല്ലോ. ഇവരൊക്കെ ചെയ്തു കൂട്ടിയ ഇത്തരം തിന്മകൾ, ആ തിന്മയ്ക്ക് കുടപിടിച്ച വൈദികർ, ആ തിന്മയ്ക്ക് കൂട്ടുനിന്ന കൂട്ടുകാർ, ഇവർക്കെല്ലാം അന്ത്യവിധിയുടെ സമയത്ത് അല്ല, ഭൂമിയിൽ തന്നെ അതനുഭവിക്കാതെ പോകാനൊക്കത്തില്ല. എൻ്റെ നാട്ടിലെ ചില കുടുംബങ്ങളെപ്പറ്റി, അവരുടെ മക്കള് എല്ലാവിധ നന്മകളുമായി വളർന്നു വന്ന കുഞ്ഞുങ്ങളാണ്. പക്ഷെ താഴേക്ക് വന്നപ്പോൾ എല്ലാ കുടുംബങ്ങളും എല്ലാ കുഞ്ഞുങ്ങളും തകർന്നു പോകുന്നത് കണ്ടു. ആരോഗ്യത്തിലല്ല, സാമ്പത്തികമായിട്ട് നല്ല നിലയിൽ ജീവിച്ചവരാണ്, എല്ലാം തീർന്നു പോവുക മക്കളെല്ലാം. അപ്പം അതിനെപ്പറ്റി പലരും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ പിതാവ് ഇങ്ങനെയായിരുന്നു, ഒരുപാട് ഉപദ്രവം ചെയ്ത മനുഷ്യനാണ്, പിന്നെ എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് പാവപ്പെട്ട നാട്ടുകാർ മിണ്ടാതിരുന്നു. ഇതാ വിതച്ചത് മക്കൾ കൊയ്യുന്നു, അപ്പൻ വിതച്ചത് മക്കൾ കൊയ്യുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നീ ആദ്യകാലങ്ങളിൽ കുറേ കാലം സുവിശേഷകനായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ള നീ എന്തോ ഒരു വലിയ അബദ്ധമായി കാണിച്ചു വെച്ചത്. കാരണം പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിലധികം പേര് പ്രബോധകരാകാൻ ഒരുങ്ങണ്ട, കഠിനമായി ശിക്ഷിക്കപ്പെടും. നിന്റെ പ്രബോധനം പോലെ നീ നിനക്ക് ജീവിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പ്, സന്തോഷം, സമാധാനം, പ്രത്യാശ, ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള സ്വീകാര്യത. അങ്ങനെ അല്ലെങ്കിൽ അടി പുറം വഴി കിട്ടുമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രബോധകരായി കയറി പോരാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നിങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ വിശുദ്ധിയും നന്മയും വിളവെടുപ്പുമൊക്കെ നന്നായിട്ടല്ലെങ്കിൽ കുഴപ്പം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഷൈജു ആന്റണിക്ക് വേണ്ടി മാത്രമുള്ള ഒരു മെസ്സേജല്ല. ഇത് കേൾക്കുന്ന എല്ലാവർക്കും വ്യക്തി ജീവിതങ്ങളെ ശുദ്ധീകരണം ശുദ്ധി ശുദ്ധിയിലാണോ അല്ലെ മണ്ടത്തരങ്ങളൊക്കെ ഒത്തിരി പറ്റാ നീ ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. അതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു വീട്ടിൽ രണ്ട് കുർബാന ചെല്ലാൻ അച്ഛൻ വന്നിട്ട് കുർബാന ചെല്ലിക്കാത്ത സഹോദരങ്ങളുണ്ട്. മൂന്ന് പേര് വന്നിച്ച് പറഞ്ഞു, അച്ഛാ അങ്ങനെ എങ്ങനെയാന്നും പറഞ്ഞ് ചെല്ലാനൊക്കത്തില്ല എന്ന് പറഞ്ഞു. മനസ്സിലാക്കിക്കൊള്ളണം, അനർത്ഥത്തിൻ്റെ ബലി അർപ്പിക്കുകയും അർത്ഥമായ ബലി അർപ്പിക്കാതിരിക്കുവാനും മസിൽ പിടിച്ച മനുഷ്യ, നിനക്ക് എന്താണ് ഒത്തിരി സ്നേഹമുള്ളതായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ആ തിന്മയുടെ വലിപ്പം നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഏതായാലും ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. കമൻറ്റും ലൈക്കുമൊക്കെ ഇട, ഷെയറുമൊക്കെ ചെയ്യുക. അതെനിക്കും ഒത്തിരി പ്രോത്സാഹനമായിരിക്കും. കൂടുതൽ കൂടുതൽ നന്മകൾ, ദൈവ ദൈവികമായ കാര്യങ്ങൾ പറയാനുള്ള ബലമായിരിക്കും. ആമേൻ.